എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി അയാൾ. അവശനിലയിൽ വീഡിയോയുമായി ഡോക്ടർ എലിസബത്ത്. ആശുപത്രി കിടക്കയിൽ നിന്നും നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യയും യൂട്യൂബറുമായ എലിസബത്ത് ഉദയൻ രംഗത്ത്. മരിച്ചാലെങ്കിലും തനിക്ക് നീതി ലഭിക്കുമോ എന്ന ചോദ്യമാണ് എലിസബത്ത് വീഡിയോയിലൂടെ ചോദിക്കുന്നത്. എലിസബത്തിന്റെ ആരോഗ്യനില മോശമാണെന്നാണ് മനസ്സിലാക്കുന്നത്. മൂക്കിൽ ട്യൂബ് ഇട്ടിരിക്കുന്ന നിലയിലാണ് വീഡിയോയിൽ കാണുന്നത്. എലിസബത്തിന് എന്താണ് സംഭവിച്ചതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ബാലയുടെ പേരെടുത്തു പറയാതെ തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബാലയ്ക്കും അയാളുടെ വീട്ടുകാർക്കുമാണെന്നാണ് എലിസബത്ത് പറയുന്നത്. അയാളാണ് എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും സമർപ്പിച്ച അപേക്ഷയിൽ നീതി ലഭിച്ചില്ല. തനിക്ക് നീതി വേണം. അയാൾ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു. ഈയൊരവസ്ഥയിൽ വീഡിയോ ഇടുന്നത് എൻ്റെ ജീവൻ ഇനി ഉണ്ടാകുമോ എന്ന ഭയത്താലാണ്. എന്നെ വിവാഹം ചെയ്തതും സ്റ്റേജ് ഷോ നടത്തി ആളുകളെയും മീഡിയക്കാരെയും വിളിച്ചു കൂട്ടിയത് എന്തിനാണ്? ഞാൻ ഭാര്യയാണെന്ന് പറഞ്ഞത് എന്തിനാണ്? എനിക്ക് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഇങ്ങനെ ഒരവസ്ഥയിൽ വീഡിയോ ഇടണമെന്ന് കരുതിയതല്ല. മാനസികമായും ശാരീരികമായും ഞാൻ തളർന്നു പോയിരിക്കുകയാണ്. നിങ്ങൾ പറയൂ, ഭാര്യ എന്ന് വിളിച്ചതും ചടങ്ങുകൾ നടത്തിയതും ചതിയായിരുന്നില്ലേ? എല്ലാം പറയണമെന്ന് എനിക്ക് തോന്നി. ഭീഷണി നിറഞ്ഞ വീഡിയോയാണ് അയാൾ പുറത്തുവിട്ടത്. അതെന്നെ ഉദ്ദേശിച്ചല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ആൾക്കാർക്ക് കാശ് മതിയല്ലോ. നീതിക്ക് വേണ്ടിയാണ് എൻ്റെ പോരാട്ടം. എൻ്റെ പരാതി പോലീസ് സ്വീകരിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകിയിരുന്നു. പരാതി മുകളിൽ നിന്നും താഴേക്ക് ഡിവൈഎസ്പി ഓഫീസിലേക്കെത്തി. ഒരു തവണ വീട്ടിൽ വന്ന് അന്വേഷിച്ചു. പിന്നീട് ഒരു വിവരവുമില്ല. കോടതിയിൽ കേസ് നടക്കുകയാണ്. കുറേ തവണ വക്കീലും അയാളും ഹാജരായില്ല. കൗണ്ടറിൽ അയാൾ കാശൊന്നുമില്ലെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി അൻപത് കോടിയുടെ ആസ്തിയുള്ള ആളാണ്. ഡോക്ടർ രോഗി ബന്ധം മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്, എലിസബത്ത് വീഡിയോയിൽ വ്യക്തമാക്കി.